മഹാരാജാസ് കോളേജിൽ S F I പ്രവർത്തകന് കുത്തേറ്റു. S F I unit secretary Nasar Abdul റഹ്മാനാണ് കുത്തേറ്റത്. സംഭവത്തിന് പിന്നിൽ fraternity പ്രവർത്തകരാണെന്ന് S F I. Ragin ചേരുന്നുണ്ട്. രാഗിൻ, ഗുഡ് മോർണിംഗ്. രാഗിൻ, ഇത് എപ്പോഴാണ് സംഭവിച്ചത്? എന്താണ് കാരണം പറയുന്നത്? ആരെങ്കിലും കസ്റ്റഡിയിലെടുക്കുകയോ മറ്റോ ഉണ്ടായിട്ടുണ്ടോ?
മോർണിംഗ്. ഇന്ന് പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഒരു മണിയോടുകൂടിയാണ് മഹാരാജാസ് കോളേജിന് സമീപത്ത് വെച്ച് ഈ സംഭവം ഉണ്ടാകുന്നത് എന്നതാണ് ഇപ്പോൾ പോലീസ് സംഘം വ്യക്തമാക്കിയിട്ടുള്ളത്. S F ഐയുടെ യൂണിറ്റ് സെക്രട്ടറി, മഹാരാജാസ് കോളേജിലെ യൂണിറ്റ് സെക്രട്ടറി നാസർ അബ്ദുൾ റഹ്മാനാണ് കുത്തേറ്റിട്ടുള്ളത്. ആദ്യം ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു, അവിടെയും സംഘർഷമുണ്ടായി. S F I fraternity സംഘർഷമാണ്, കെ എസ് യു അല്ലെങ്കിൽ S F I fraternity സംഘർഷമാണ് മഹാരാജാസ് കോളേജിൽ ഉണ്ടായത്. ഈ സംഭവത്തിന് പിന്നിൽ ഫ്രറ്റേണിറ്റിയാണ്, ഈ കുത്തിയതിന് പിന്നിൽ ഫ്രറ്റേണിറ്റി ആണെന്നാണ് എസ് എഫ് ഐയുടെ ആരോപണം. സംഭവത്തിൽ പോലീസ് ഇപ്പോൾ ഇവിടെ എത്തി, കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തി ഈ കുത്തേറ്റ വ്യക്തിയുടെ മൊഴിയെടുക്കാൻ ശ്രമിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ആളുകളെയൊക്കെ അവർ കാണുന്നുമുണ്ട്. ഇന്നലെ പുലർച്ചെ ഒരു നാടകത്തിന്റെ റിഹേഴ്സൽ ഉണ്ടായിരുന്നു. ആ റിഹേഴ്സൽ നടക്കുന്ന ഘട്ടത്തിലാണ് ഈ സംഘർഷം തുടങ്ങുന്നത്. അതിനുശേഷം വീണ്ടും ഈ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു, അവിടെയും സംഘർഷം ഉണ്ടായതായി പറയുന്നുണ്ട്. എന്തായാലും ഈ രണ്ട് സംഭവങ്ങളിലും പോലീസ് കേസെടുത്തേക്കും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആദ്യഘട്ടത്തിൽ മൊഴിയെടുക്കുക എന്നതാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ, വിദ്യാർത്ഥി സംഘടനകൾക്കിടയിലെ സംഘർഷങ്ങൾ വലിയ തോതിൽ തന്നെ വന്നിരുന്നു. അതിൽ S F I ഉൾപ്പെടെ ആരോപിക്കുന്നത് ഈ കെ എസ് യു fraternity സഖ്യമാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന്. എന്നാൽ ഇവർ ആരോപിക്കുന്നത് S F I ആണെന്ന്. അങ്ങനെ ഇരു കൂട്ടരും തമ്മിലുള്ള സംഘർഷങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, ഇന്നലെ ഒരു അധ്യാപകന് നേരെ മർദ്ദനമുണ്ടാവുകയും ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അതിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതിന് പിന്നിലും fraternity പ്രവർത്തകരാണ് എന്നതാണ് ആക്ഷേപം. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പോലീസ് തുടർ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. മഹാരാജാസ് കോളേജിലെ സംഘർഷത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സംഘർഷമുണ്ട്, വിവിധ കേസുകൾ എടുക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഈ പ്രശ്നം അവസാനിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടായത്.
ശരി രാഗിൻ.